പറയാ, ലാലേട്ടന്റെ ഇൻട്രോ മറ്റേ വാലിബനിൽ പറഞ്ഞ പോലെ ഒന്നുമല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങുന്ന ഇൻട്രോ തന്നെയാണ്. നമ്മൾ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു ഇൻട്രോ, മേക്കിംഗ് ക്വാളിറ്റി, ഒരു മലയാളത്തിന്റെ ഇന്റർനാഷണൽ സ്റ്റഫ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഞാൻ എന്തായാലും ലക്ഷദ്വീപിൽ നിന്ന് കപ്പൽ കയറി വന്നത് വെറുതെ ആയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ആ, നമ്മുടെ യാ- ത- സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ ലോകത്ത് എല്ലായിടത്തും നമ്മളെ എത്തിച്ചു അല്ലേ? ലക്ഷദ്വീപിലേക്ക് നിങ്ങളൊന്ന് പോകാമായിരുന്നു അല്ലേ?
ഓ, ലക്ഷദ്വീപിലൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ചയായിരുന്നു. ഞങ്ങളൊക്കെ ആരാണ് ആ തിരിഞ്ഞുന്ന ആള്, വ്യാളി ആരാണ്, ഞങ്ങൾ കടപ്പുറത്ത് ഞങ്ങളുടെ കടൽ തീരത്തിരുന്ന് എമ്പുരാൻ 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 തന്നെയായിരുന്നു ചർച്ച. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വന്നത് വെറുതെ ആയില്ല, എന്തായാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇനിയും ഇപ്പോൾ അടുത്ത ഷോയ്ക്ക് കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണ്, പിന്നെ നാളെ ഒരു ഷോ കൂടി ഉണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഇനിയും ഒരു രണ്ട് പ്രാവശ്യം കൂടി കണ്ടിട്ട് നാട്ടിൽ പോകണമെന്നാണ് ആഗ്രഹം.
രണ്ട് പ്രാവശ്യം കണ്ടേ ലക്ഷദ്വീപിലേക്ക് തിരിച്ചുള്ളൂ.
ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടി സിനിമ കണ്ടിട്ടാണ് ലക്ഷദ്വീപിലേക്ക് തിരിച്ചുള്ളൂ.
അപ്പൊ ലക്ഷദ്വീപിൽ നിന്നുള്ളവർ ഇനി ഇങ്ങോട്ട് യാത്ര ചെയ്യും.
ലക്ഷദ്വീപിലുള്ള തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരും. കാരണം അവിടെ ഒരുപാട് സിനിമ ഇഷ്ടപ്പെടുന്ന, സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാം നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈ സിനിമ കാണാൻ വേണ്ടി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു ഒഴുക്കായിരിക്കും മിക്കവാറും.
Thank you, thank you very much. എന്തായാലും ലക്ഷദ്വീപിൽ നിന്ന് ആ, ലാലേട്ടൻ്റെ സിനിമയാണ്. ലക്ഷദ്വീപിൽ നിന്ന് ആ, കഴിഞ്ഞ ദിവസം എത്തിയ ഒരു സുഹൃത്താണ്. അദ്ദേഹം സിനിമയെക്കുറിച്ച് പറയുന്നത് തന്നെ നമുക്ക് മനസ്സിലാകുന്ന അത്രമാത്രം ഇഷ്ടപ്പെട്ടു സിനിമയെന്നാണ് അദ്ദേഹം പറയുന്നത്. ലക്ഷദ്വീപിൽ നിന്ന് ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ ഒരു ഒഴുക്കായിരിക്കും. അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ലക്ഷദ്വീപുകാർ മലയാള സിനിമയെ അത്രമാത്രം നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷദ്വീപ് അദ്ദേഹം എത്തുകയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരും എത്തിയത്. എന്തായാലും മലയാള സിനിമ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ലക്ഷദ്വീപുകാർ ഇനി പെരുന്നാളിന് ശേഷം ഒഴുകിയെത്തുന്ന ഒരു ആ, സാഹചര്യം ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാതെ വ- മലയാള സിനിമയ്ക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഏറ്റവും വലിയ മുഹൂർത്തമാണ് മുഹൂർത്തമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു മറ്റൊരു ആരാധകൻ എത്തിയിരിക്കുന്നു. പേര് പറയൂ.
ആശാലേ,
ആ thank you, thank you. പേര് പറയൂ.
എൻ്റെ പേര് ദീപക്, ഞാൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയിലുള്ളതാണ്.
ആ
സോ ഈ പടം ഏർ, കണ്ടെന്ന് വിചാരിക്കുന്നു, താങ്കൾ കണ്ടെന്ന് വിചാരിക്കുന്നു, താങ്കളാണെന്ന് കണ്ട്.
കണ്ടു കണ്ടു കണ്ടു. പിന്നെ
സോ നമ്മൾ എന്തായാലും ഈ പടം സാധാ ഒരു മലയാളം പടമായിട്ട് ഇതൊരിക്കലും കൂട്ടാൻ പറ്റില്ല. ഇതൊരു ഹോളിവുഡ് ലെവൽ പടമായിട്ടാണ് കൂടുന്നത്. അത് സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു ഹോളിവുഡ് ലെവലിലേക്കാണ് പുള്ളി എടുത്തേക്കണത്. മലയാള സിനിമ അടുത്തൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പൃഥ്വിരാജ് സാറ് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലാൽ സാറ് ഇന്ത്യയിൽ അഭ- ഏർ അഭിനയിച്ച ഉൾപ്പെടെയുള്ള എല്ലാ ക്രൂ മെമ്പേഴ്സിനും very big hi to you all for making this film wonderful and to a Hollywood level.
അല്ല, ഇനി നമ്മളപ്പോൾ ആദ്യം മലയാളം ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ ലോകം മൊത്തം ഒന്ന് കറങ്ങി ഒരു ഫീൽ കിട്ടിയില്ലേ?
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ഒരു ഹോളിവുഡ് ലെവലിലേക്കാണ് പോയത്. ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മൾ അദ്ദേഹം തന്നെ പറഞ്ഞത് പ്രതീക്ഷിക്കാത്തൊരു ലെവലിലേക്കാണ് എടുത്തതെന്നുള്ളതാണ്.
ഒരു ചെറിയ വലിയ സിനിമ.
ചെറിയ വലിയ സിനിമ, അതാ ചെറുത് പുള്ളിയുടെ മനസ്സിലുള്ള ചെറിയ സിനിമ ഇതാണെങ്കിൽ പുള്ളി അടുത്ത എൽ ത്രീ വലിയ സിനിമ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതെന്തായിരിക്കും എന്ന് ഏഹ് ഞാൻ പറയുന്നില്ല. വെയിറ്റിംഗ് ഫോർ എന്തായാലും എൽ ത്രീ.
അപ്പൊ ഫാൻസുകാർ ഹാപ്പിയാണ്.
ഫാൻസുകാർ ഹാപ്പിയാണ്, അത് ഞങ്ങൾ എന്തായാലും ഹാപ്പിയാണല്ലോ. കാരണം പടത്തിന് ഈ ആറ് മണിക്കുള്ള ഫാൻ ഷോ തന്നെ ഓൾറെഡി ജനുവരി ഇരുപത്തി ആറിന് ടീസർ കഴിഞ്ഞതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഫാൻ ഷോ ടിക്കറ്റ് തീർന്നതാണ്. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ ഷോസ് എല്ലാം എടുത്ത് ഇപ്പൊ ലേറ്റസ്റ്റ് ശ്രീധറും കൂടി എടുത്ത് കൈയും കാലം പിടിച്ചിട്ട് ആ തിയേറ്റർ കൂടി ഞങ്ങൾക്ക് തന്ന്. അങ്ങനെ വളരെ ഹാപ്പിയാണ്. തിയേറ്ററുകാരെ വളരെ സപ്പോർട്ടീവായിട്ട് നിന്ന്.
എത്ര കോടിയിലെത്തും?
എത്ര കോടിയിലെത്തും?
അഞ്ഞൂറിൽ തുടങ്ങിയാ പോരെ?
അഞ്ഞൂറ് കോടിക്ക് മുകളിലേക്ക് പോകില്ലേ?
അഞ്ഞൂറിൽ തുടങ്ങിയാ പോരെ എന്നാണ് ഞാൻ ചോദിച്ചത്.
തുടങ്ങിയാൽ പോരുന്നത്, തീർച്ചയായിട്ടും അഞ്ഞൂറിൽ തുടങ്ങിയാൽ മതി. ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി സന്തോഷം. എന്തായാലും നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു സിനിമ എത്തിയിരിക്കുന്നു. ഫാൻസുകാർ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും നമുക്കറിയാം മലയാള സിനിമയ്ക്ക് ഏറ്റവും അഭിമാനമായ ഒരു മുഹൂർത്തം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ അഞ്ഞൂറ് കോടിയിൽ നിന്നും തുടങ്ങിയാൽ മതി എന്നാണ് ഇപ്പോൾ ഫാൻസ് അസോസിയേഷൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി മെമ്പർ പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷമുള്ള മുഹൂർത്തം, മലയാള സിനിമ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഏറ്റെടുത്തതിൻ്റെ ഏറ്റവും സന്തോഷമുള്ള മുഹൂർത്തം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത ഷോയ്ക്കുള്ള ആളുകൾ എത്തി. ഒമ്പതര മണിയുടെ ഷോ ആരംഭിക്കാൻ പോവുകയാണ്. ഒമ്പതര മണിയുടെ ഷോ ഉടൻ തന്നെ ആരംഭിക്കും. ഒന്ന് ക്ലീനിങ് സമയമുണ്ട്. അങ്ങനെ ഏഴ് ഷോയാണ് ഈ കവിതാ തിയേറ്ററിലുള്ള. അങ്ങനെ കേരളത്തിലെ മിക്ക തിയേറ്ററിലും ഏഴ് ഷോ വീതമാണ് ഉള്ളതെന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. വലിയ രീതിയിലുള്ള ക്രൗഡ് ആണ് രാവിലെ നാല് ആറ് മണിക്ക് ഷോ തുടങ്ങുമ്പോൾ നാല് മണി മുതൽ ആരാധകരുടെ ഒരു പ്രവാഹമായിരുന്നു ഈ കവിതാ തിയേറ്ററിൽ. അതുപോലെ ഇവിടെയുള്ള എല്ലാ കേരളത്തിലുള്ള എല്ലാ തിയേറ്ററിലും ഇതേപോലുള്ള ക്രൗഡാണ് അനുഭവപ്പെട്ടത്. empuraan എന്നൊരു സിനിമയുടെ മൂന്നാം പാർട്ട്, തേർഡ് പാർട്ട് കാണാനുള്ള ആകാംക്ഷയോട് കൂടി തന്നെയാണ് തിയേറ്റർ വിട്ട് ഇറങ്ങിയ എല്ലാവരും. ഇനി ദീപക് ദേവ് പറഞ്ഞ പോലെ അതിൻ്റെ കഥയാകാനുണ്ട്. കഥയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ ഒരു നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ, ഇനി ലാലേട്ടൻ്റെ ഈ റെക്കോർഡ് തകർക്കണമെങ്കിൽ empuraan ത്രീ തന്നെ വന്നാൽ മാത്രമേ ആ റെക്കോർഡ് തകർക്കാൻ കഴിയൂ എന്ന കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. എന്തായാലും ലാലേട്ടൻ ലാലേട്ടൻ തന്നെ ആ റെക്കോർഡുകൾ തകർത്തുകൊണ്ട് മലയാളി പ്രേക്ഷകരുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും പൃഥ്വിരാജും ആ കൂടെയുള്ള ആ സിനിമയിലുള്ള എല്ലാ താരങ്ങളും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഇപ്പോഴും സിനിമയ്ക്ക് വേണ്ടി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സിനിമ കാണാനുള്ള പ്രചോദനമായി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന നിലയിലേക്ക് തന്നെയാണ് പോണത്. വലിയ ഒരു ജനപ്രവാഹമാണ് കേരളത്തിലെ ഉടനീളമുള്ള തിയേറ്ററുകളിൽ, അത് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലും ഇതേ പ്രവാഹമാണ്. ആദ്യം തന്നെ റിവ്യൂ വരുമ്പോൾ തന്നെ നമുക്കറിയാം മലയാളികൾ എത്രമാത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ച സിനിമയാണെന്ന് നമുക്കറിയാം. എന്തായാലും ഇപ്പോൾ അടുത്ത ഷോ ആരംഭിക്കുകയാണ്. അടുത്ത ഷോയിലേക്കുള്ള ആളുകൾ ആ തിയേറ്ററിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇന്ന് ഇവിടെ കാണാൻ വന്ന താരങ്ങളെല്ലാവരും അഭിമാനത്തോടുകൂടി ഉറക്കെ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ഈ സിനിമയ്ക്കപ്പുറത്തേക്ക് മറ്റൊരു സിനിമ വരണമെങ്കിൽ അത് empuraan ത്രീ ആയിരിക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ എല്ലാ താരങ്ങളും ഫാൻസും ആ ആരാധകരും ഈ തിയേറ്റർ വിട്ട് മാറിയിരിക്കുന്നത്. എന്തായാലും empuraan സിനിമ വലിയ വിജയമായിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആദ്യമാദ്യം വരുന്ന റിവ്യൂസുകൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.